അപ്പോൾ നമ്മൾ കാത്തിരുന്നിട്ടുണ്ടായിരുന്ന എസ് എസ് സിയുടെ ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആദ്യ നോട്ടിഫിക്കേഷൻ വരാനായിട്ട് പോകുന്നുണ്ട്. മിനിമം നിങ്ങൾക്ക് പത്താം ക്ലാസ്, നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, പത്താം ക്ലാസ് അല്ലെങ്കിൽ പ്ലസ് ടു, അതും അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡിഗ്രി ഒക്കെ ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ് ഈ ഒരു പോസ്റ്റ് എന്ന് പറയുന്നത്. ഏത് യോഗ്യത ഉണ്ടെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. വിവിധങ്ങളായിട്ടുള്ള പോസ്റ്റിലേക്കായിരിക്കും ഈ ഒരു റിക്രൂട്ട്മെന്റ് വിളിക്കാനായിട്ട് പോകുന്നത്. അതായത് ഒരു വർഷം ഇപ്പോൾ എസ് എസ് സി വിളിക്കുന്ന നിരവധി പോസ്റ്റുകളുണ്ട്. ചിലതിൽ വേക്കൻസി ഫില്ലായിട്ടുണ്ടാവില്ല, ചിലതിൽ വേക്കൻ്റ് ആയിട്ട് കിടക്കുന്നുണ്ട്, അങ്ങനെ പല കാരണങ്ങളുണ്ടാവും. അപ്പോൾ അതിലേക്ക് കൂടിയിട്ട് ആൾക്കാരെ, അതായത് ഉദ്യോഗാർത്ഥികളെ ഫില്ല് ചെയ്യാൻ വേണ്ടി വിളിക്കുന്ന ഒരു നോട്ടിഫിക്കേഷനാണ് ഫേസ് നോട്ടിഫിക്കേഷൻ അല്ലെ സെലക്ഷൻ പോസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ആ selection post examination phase thirty notification രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ നോട്ടിഫിക്കേഷനാണ് ഇവിടെ വരാനായിട്ട് പോകുന്നത്. സി ബി ഇ ഒറ്റ എക്സാമേ ഉള്ളൂ, കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ മാത്രമേ ഇതിനുള്ളൂ. അതിനുശേഷം നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇതിന്റെ അപേക്ഷ തുടങ്ങുന്നതായിട്ട് പറഞ്ഞിട്ടുള്ളത് രണ്ട് ജൂൺ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തിങ്കളാഴ്ച അപേക്ഷ തുടങ്ങുന്നതായിരിക്കും. ഏകദേശം നിങ്ങൾക്ക് ഇരുപത്തിമൂന്ന് ജൂൺ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തിങ്കളാഴ്ച വരെ അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിന്റെ അപേക്ഷയാണ് തുടങ്ങാൻ പോകുന്നത്. നിങ്ങൾ ചെയ്യേണ്ട കാര്യം മാക്സിമം ഇത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം. മിനിമം പതിനെട്ട് വയസ്സ് മുതൽ അപേക്ഷിക്കാൻ പറ്റുന്നതാണ് നമ്മുടെ എസ് എസ് സി എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരുപാട് പേര് അവരുടെ ക്വാളിഫിക്കേഷനൊക്കെ നേടി പരീക്ഷയൊക്കെ ജയിച്ച് നിൽക്കുന്ന ഒരുപാട് അധികം ആൾക്കാരുണ്ട്. അപ്പോൾ അവരിലേക്കെല്ലാം ഇത് ഷെയർ ചെയ്യുകയാണെങ്കിൽ എസ് എസ് സി എന്ന് പറയുന്ന ഈ ഒരു ഫീൽഡിനെ പറ്റി അവർക്ക് അറിയാനായിട്ട് തീർച്ചയായിട്ടും ഇടയാവുന്നതായിരിക്കും. പലർക്കും ഈ ഒരു എസ് എസ് സി എന്ന് പറയുന്ന ഫീൽഡ് ഇപ്പോഴും അറിയാതെ നിൽക്കുന്ന ആൾക്കാരുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു എസ് എസ് സിയിലേക്കുള്ള അപേക്ഷകൾ തുടങ്ങാൻ പോവുകയാണ്. മാക്സിമം നിങ്ങൾ എല്ലാവരും അവെയർ അവെയർ ചെയ്ത് നിർത്താനായിട്ട് ശ്രദ്ധിക്കുക. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഏകദേശം ഇരുപത്തിനാല് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ ഏകദേശം നാല് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഈ ഒരു ഡേറ്റിൻ്റെ ഇടയിലായിരിക്കും നമുക്കിതിൻ്റെ പരീക്ഷ നടക്കുക എന്നും കൂടി പറയുന്നുണ്ട്. സോ ഇതിൻ്റെ അപേക്ഷ തുടങ്ങുന്ന സമയത്ത് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വെച്ച് കൃത്യമായിട്ട് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇപ്പം നിലവിൽ ഇതിൻ്റെ അപേക്ഷ തുടങ്ങാനായിട്ട് പോകുന്നുണ്ട്, അത് നിങ്ങളെ ഇൻഫോം ചെയ്തതാണ്. പിന്നീട് അതിനുശേഷം ഒരുപാട് പോസ്റ്റുകൾ വരുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതിൽ പ്രധാനപ്പെട്ട ചില പോസ്റ്റുകൾ നമുക്ക് പറഞ്ഞിട്ട് പോകാം. നമ്മുടെ ഡൽഹി പോലീസ് വരുന്ന നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഡൽഹി പോലീസ് അതുപോലെ തന്നെ സെൻട്രൽ ആർമഡ് പോലീസ് ഫോഴ്സിലേക്കുള്ള എസ് ഐ പോസ്റ്റ് അത് പതിനാറ് ജൂണിനാണ് വിളിക്കാൻ പോകുന്നത്. ജൂൺ മാസത്തിൽ തന്നെ അനേകം നോട്ടിഫിക്കേഷനാണ്. ഇതിന് ഡിഗ്രിയാണ് യോഗ്യത പറയുന്നത്. അതുപോലെ തന്നെ combined high secondary level examination plus two ഉള്ള എല്ലാവർക്കും അപേക്ഷിക്കാൻ പറ്റുന്നത് അത് ജൂൺ ഇരുപത്തി മൂന്നിന് വിളിക്കാനായിട്ട് പോകുന്നുണ്ട്. പിന്നെ മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് വിളിക്കുന്നുണ്ട്, എം ടി എസ് പത്താം ക്ലാസ്സാണ് യോഗ്യത, എല്ലാവർക്കും അപേക്ഷിക്കാം. ഇരുപത്തിയാറ് ജൂൺ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് അതിന്റെ അപേക്ഷ തുടങ്ങും. അങ്ങനെ അങ്ങനെ ഒരുപാടധികം അവസരങ്ങളാണ് വരുന്നത്. പിന്നെ ജൂൺ കഴിഞ്ഞാൽ ജൂലൈയിലേക്ക് കടക്കുകയാണെങ്കിൽ നമ്മുടെ ഡൽഹി പോലീസിന്റെ അപേക്ഷകൾ തുടങ്ങാൻ പോവുകയാണ് മക്കളെ. ആ ഒരു സമയത്താണ് ഡൽഹി പോലീസ് നിരത്തി മൂന്ന് നാല് നോട്ടിഫിക്കേഷൻ ജൂലൈയിൽ നിങ്ങൾക്ക് വിളിക്കുന്നത് കാണാൻ സാധിക്കും. ജൂലൈ സെപ്റ്റംബറിലായിട്ടാണ് പിന്നെ ഡൽഹി പോലീസിന്റെ വരുന്നത്. പ്ലസ് ടു ആയിരിക്കും യോഗ്യത പറയുന്നത്. പിന്നെ നമ്മുടെ S S C G D October രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനായിരിക്കും ഉണ്ടാവുക എന്ന് ശ്രദ്ധിച്ചിരിക്കുക. സോ ഇതൊക്കെ കൃത്യമായിട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. മെയിനായിട്ട് ഇപ്പോൾ നമ്മുടെ രണ്ടാം തീയതി വരുന്ന ഫേസ് തേർട്ടി നോട്ടിഫിക്കേഷൻ വരാനായിട്ട് പോകുന്നുണ്ട്. അത് കൃത്യമായിട്ട് നിങ്ങൾ അറിയിക്കുന്നതായിരിക്കും. സോ മാക്സിമം നിങ്ങൾ ഇത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ പ്രോപ്പറായിട്ട് ഫോളോ ചെയ്താൽ മതി. ഒരു നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ അവസാനം വരെയുള്ള ഫൈനൽ റിസൾട്ട് വരെ വരുന്ന അപ്ഡേറ്റുകളൊക്കെ പരമാവധി നമ്മൾ കൃത്യമായി ഇതിലൂടെ തന്നെ നമ്മുടെ ഈ ഒരു പ്ലാറ്റ്ഫോമിലൂടെ നിങ്ങൾ അറിയിക്കാറുണ്ട്. അപ്പോൾ അത് ലഭിക്കാനായി പ്രോപ്പറായി നിങ്ങൾ ഫോളോ ചെയ്താൽ മാത്രം മതി.